ഇന്നത്തെ വചനചിന്ത: ജീവിത സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്ന ദൈവം. ഒരിക്കൽ താങ്കൾ കണ്ണുനീരോടുകൂടെ വിതച്ചത് താങ്കൾ ഇനി ആർപ്പോടുകൂടെ കൊയ്യും. താങ്കളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റും. അസാധ്യതകളുടെ നടുവിൽ ശൂന്യമായ വലയെ നിറച്ച കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വാക്കാണ്, നീ പോയി ചൂണ്ടലിടുക, ആദ്യം കിട്ടുന്ന മത്സ്യത്തിൻ്റെ വായിൽ ചതുർദ്രഹ്മ പണമുണ്ട്, അതെടുത്ത് എനിക്കും നിനക്കും കരമടയ്ക്കുക. പത്രോസ് അതുപോലെ കർത്താവ് പറഞ്ഞതുപോലെ അനുസരിച്ചപ്പോൾ ദൈവം ഒരുക്കി വച്ച കരുതൽ വെളിപ്പെട്ടുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന താങ്കൾ കടന്നു പോകുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ വാക്ക് സാഹചര്യം നോക്കാതെ താങ്കൾ സ്വീകരിക്കുവാൻ തയ്യാറായാൽ, ദൈവശബ്ദം കേട്ട് ചലിക്കുവാൻ തയ്യാറായാൽ, ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തപരമായി യേശു താങ്കൾക്കായി ചില കരുതലുകൾ വെളിപ്പെടുത്തുവാനിടയാകും. താങ്കൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ദൈവം താങ്കളുടെ പ്രാർത്ഥന കേൾക്കുവാനിടയാകും. താങ്കൾ ദൈവത്തെ നോക്കുമ്പോൾ ദൈവം താങ്കളോട് സംസാരിച്ചു തുടങ്ങും. താങ്കൾ വിശ്വസിക്കുമ്പോൾ ദൈവം പ്രവർത്തിച്ചു തുടങ്ങും. വിശ്വസിച്ചാൽ താങ്കൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ ഇപ്രകാരം കർത്താവ് പറഞ്ഞു: പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിനക്ക് അധികാരം തരുന്നുവെന്ന്. കർത്താവ് പറയുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ലെന്ന്. വചനം ശ്രവിക്കുന്ന താങ്കളുടെ മുന്നിൽ ദൃശ്യമായ അദൃശ്യമായ എത്ര വലിയ ശത്രുക്കൾ കടന്നു വന്നാലും ഓർക്കുക, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരം നൽകിയ കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളുടെ കൂടെയുണ്ട്. തേളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് മുന്നിൽ കാണുവാൻ നല്ല ഭംഗിയുണ്ടാകും, എന്നാൽ കുത്തുവരുന്നത് പിന്നിൽ നിന്നാണ്. താങ്കളോട് കൂടെ അടുക്കുന്ന ശത്രുവിൻ്റെ തന്ത്രത്തെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ആത്മീക കണ്ണു തുറക്കണം. മുന്നിൽ ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടെ ആയിരുന്നാലും തേളിൻ്റെ സ്വഭാവമുള്ള ശത്രുവിനെ കണ്ട് തേളിൻ്റെ സ്വഭാവത്തെ ചവിട്ടുവാൻ, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് ദൈവം അധികാരം നൽകിയിട്ടുണ്ട്. ഒരിക്കലും ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ വീണു പോകാതിരിപ്പാൻ സൂക്ഷിക്കുക. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതികൂലം കടന്നു വന്നാലും ദൈവം അനുവദിച്ചിട്ടല്ലാതെ താങ്കളെ ശത്രുവിന് തൊടുവാൻ കഴിയത്തില്ല. ഗദരദേശത്തിലെ ഭൂതഗൃഹസ്ഥനെ 6000 ഭൂതം ഒതുക്കുവാൻ നോക്കി, കൊല്ലുവാൻ നോക്കി. എന്നാൽ അവൻ്റെ ജീവിതം ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായിരുന്നു. പത്രോസിനെ കാരാഗൃഹത്തിലിട്ട് ഈർച്ചവാൾ മൂർച്ച കൂട്ടുമ്പോൾ, പത്രോസിനെ കൊല്ലുവാൻ തീരുമാനിക്കുമ്പോൾ, ഫറവോനെ ശക്തികളെ തകർത്തുകൊണ്ട് ദൂതനിറങ്ങി പത്രോസിനെ പുറത്തു കൊണ്ടുവന്നു. ഭക്തനായ ദാനിയേൽ സിംഹക്കൂടിൻ്റെ അനുഭവത്തിലൂടെ കടന്നു ചെന്നെങ്കിലും ഭക്തനായ ദാനിയേലിനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. എബ്രായർ ബാലന്മാർ തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നു ചെന്നുവെങ്കിലും അവിടെ നിന്ന് ദൈവം ജീവിത സാഹചര്യങ്ങളെ അനുകൂലമാക്കി തീയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. നാലാമനായി ക്രിസ്തു അവിടെ വെളിപ്പെട്ടു. വിശ്വാസ ജീവിതത്തിൽ അനേക പ്രതികൂലങ്ങൾ കടന്നു വന്നാലും തകർന്നു പോകരുത്. അദൃശ്യമായ ദൈവത്തിൻ്റെ കരം താങ്കളുടെ കൂടെയുണ്ട്. പ്രതികൂലങ്ങളെ കണ്ടോ സാഹചര്യങ്ങളെ കണ്ടോ ഭയപ്പെടരുത്. വചനം ശ്രവിക്കുന്ന താങ്കളുടെ കാര്യം തീരുമാനിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഒരിക്കൽ പൗലോസ് കുറേ വിറക് പെറുക്കുമ്പോൾ വിറക് തീയിലിട്ടപ്പോൾ ഒരണലി ചൂട് നിമിത്തം പുറപ്പെട്ട് പൗലോസിൻ്റെ കൈക്ക് ചുറ്റി. ഇത് കണ്ടവർ പറഞ്ഞത്, നീതിദേവി ജീവിച്ചിരിക്കുവാൻ സമ്മതിക്കുകയില്ല, അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തുവീഴുകയോ ചെയ്യുമെന്ന്. അവരെല്ലാവരും പത്രോസ് മരിച്ചു വീഴുന്നത് കാത്തുനിന്നു. എന്നാൽ നീതിദേവി അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് നീതിദേവി പൗലോസിനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞവരെ കൊണ്ടുതന്നെ ജീവനുള്ള ദൈവമുണ്ടെന്നും പൗലോസിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമെന്നും പറഞ്ഞുവെങ്കിൽ താങ്കളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് അവൻ എന്താകും, അവൻ അവസാനിക്കുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവരുടെ നടുവിൽ അവരുടെ വാ കൊണ്ട് തന്നെ താങ്കൾ ജീവനുള്ള ദൈവത്തെയാണ് സേവിക്കുന്നതെന്ന് പറയത്തക്ക വിധത്തിൽ ദൈവം താങ്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാനിടയാകും. താങ്കളെ കൊണ്ടൊന്നും കഴിയത്തില്ല, താങ്കൾ ഒരു മണ്ടനാണെന്ന് ലോകം വിളിച്ചു പറയുമ്പോൾ ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു എന്നറിയുക. ആകയാൽ ജീവിത സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്ന ദൈവകരത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.